ഒക്കെ എവിടെടാ പോയത്?
തന്നെ തന്നെ തന്നെ
സുഖാണോ? തേ സുഖാണ്. നിനക്ക് സുഖമാണോ?
ഒരു ക്വിസ് പറയോ?
എവിടെ കുട്ടൻസൊക്കെ? നീയൊക്കെ എവിടെ മുങ്ങി? കൊള്ളാലേ പാട്ട്. Thank you. ഞാൻ ലൈവിലാണ്. ആണോ? ഓക്കേ. അല്ല, എനിക്ക് സുഖം. കുട്ടൻസ്, വിഷ്ണു കുട്ടൻസൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമായി, ഒരാഴ്ച മേലെ ഇല്ലടാ. ആ, കുട്ടൻസ് വന്നിട്ട് ഒരാഴ്ചയായി, ഒരാഴ്ച മേലെ. ഷമ്മുവിന് കല്യാണം, രണ്ട് ദിവസം അവധിയായിരിക്കും. പനിയാണ് രണ്ട് ദിവസമായിട്ട്. നീ രണ്ട് ദിവസമൊന്നല്ല, നീ ഒരാഴ്ച മേലെയായി വന്നിട്ട്.
അമ്മ
കുട്ടൻ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് വിഷ്ണു.
ഈ നോക്ക്, ഇത് ക്വിസാണോ അല്ല കുസൃതി ചോദ്യമാണോ? നോക്ക്,
കേരള സിവിൽ സപ്ലൈ കോർപ്പറേഷൻ ആസ്ഥാനം. ഇത് ജി കെ ക്വസ്റ്റ്യൻ, മലയാളം ക്വിസ്.
ചോദിക്കാൻ പറ്റില്ല.
ഓ, ഇതിൻ്റെ ആൻസർ എവിടെ എന്നിട്ട്?
ആൻസർ നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഏതൊരു കാട്ടും.
സപ്പോർട്ടോ എറണാകുളം.
ആ
കേരളത്തിൻ്റെ എന്താ റാക്കു?
ശരി, കുസൃതി ഡൗൺലോഡ് ആക്കാം.
അത് നിന്റെ വീട്ടിൽ പോയി ചോദിക്കേ, അവരെത്രയെന്ന് പറയണമെന്ന് അതിനനുസരിച്ച് കേട്ടോ. ആദ്യം നിന്റെ വീട്ടിലത്തെ പെങ്ങളോട് ചോദിക്കേ, അതായിരിക്കും ഏറ്റവും നല്ലത്. അതാണ് ഫസ്റ്റ് നീ ചോദിക്കേണ്ടത്. നിനക്ക് പെങ്ങളുണ്ടെങ്കിൽ നീ പെങ്ങളോട് ചോദിക്കേ, എന്നിട്ട് നിന്റെ അമ്മയോട് ചോദിക്കേ, എന്നിട്ട് ഇവിടെ വന്നിട്ട് ആക്കട്ടാ. മയിറ് നാറി. S K Unnithan hi sister എന്ന് പറയുന്നത്. Hi S K, hi വേണുചേട്ടാ.
ഞാൻ കുസൃതി ഡൗൺലോഡ് ആക്കാം. എനിക്ക് എനിക്ക് കുസൃതിയെ കുസാന്ന് അറിയാം.
ഡാ പട്ടി പോടേന്ന്. ആ ഇങ്ങനത്തെ വേട്ടാവളിയന്മാർ വരുമല്ലോ. ഞാനത് ഹൈഡാക്കി, വേണ്ടിയിരുന്നില്ല. മെസ്സേജ് മാത്രം ഡിലീറ്റ് ചെയ്തിരുന്നു. ഇവരൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇട്ടെന്ന് വെച്ചാൽ അയ്യോ ഞാൻ പറഞ്ഞോണ്ട് ഇങ്ങനെ കരഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നുള്ള വിചാരമാണ്. ഇനി എവൻ വന്നാലും ശരി, ഏത് ഡേഷൻ്റെ മോന് വന്നാലും ശരി, ഞാനാകെ തളരില്ല. എന്നെ തളർത്താൻ ആരും ഇനി നോക്കണ്ട.
ആ തമിഴിലാണ് കിട്ടിയിരിക്കുന്നത്. തമിഴിൽ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളമല്ല
കുസൃതി വേണ്ട.
എന്നാ വരും.
എന്തിന് ഞാൻ തളരണം? ഞാൻ ആരെ പേടിക്കണം? ഞാൻ എൻ്റെ ചെലവിന് ഞാൻ കഴിയുന്നു.
എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ ബോധിപ്പിച്ചാൽ മതി. റാക്കു, നിന്റെ പെങ്ങളുണ്ടോ വീട്ടിൽ? നീ അമ്മയും പെങ്ങളെയും വിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. ആ, അവൻ അങ്ങനെയായിരിക്കും. പക്ഷെ നമ്മൾ ഒരിക്കലും നമ്മൾ അവരുടെ വീട്ടുകാരെ പറയാൻ പാടില്ല, അവരെത്ര പാവങ്ങളായിരിക്കും. ഇവൻ്റെ നാവിൻ്റെ ഗുണമാണത്. തളരരുത്, ഞങ്ങളുണ്ട്. അതെ സത്യം, ഞാനിനി തളരില്ല. എനിക്ക് ധൈര്യം പകർന്നു തരാൻ ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ വന്ന് മെസ്സേജ് ഇടുമ്പോഴേക്കും ഞാൻ തളർന്ന ഒരു മൂലയിൽ പോയി ഇങ്ങനെ കരഞ്ഞിട്ട് അയ്യോ ഇനി ജീവിതമില്ല പറഞ്ഞ ആത്മഹത്യ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടാവും.
Mm.
ഇനി അങ്ങനെ ചെയ്യില്ല, ഞാൻ തളരില്ല.
Yes. Yes.
ആ, അവരൊക്കെ കമൻ്റ് ഇടുന്ന ഞാൻ ശക്തിയോടെ തന്നെ ഇരിക്കും. എൻ്റെ പേഴ്സണലാണ് ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത്.
Yes. Yes.
ആ, ഇനിയിപ്പോൾ ഏത് യവന്മാര് വന്നാലും ശരി.
Yes.
എന്താണ് മോളെ ഇത്രയ്ക്ക് ചൂടാ? വേണിച്ചേട്ടാ സോറി, ചില കാര്യങ്ങളുണ്ട് പേഴ്സണലായിട്ടുണ്ട്. അപ്പം അവർക്കുള്ള മറുപടിയാണ് ഇത്.
Yes.
Okay, ചിലവർക്കുള്ള മറുപടിയാണ്.
Yes.
ചിലപ്പോൾ ഇതിലുണ്ടാവുമായിരിക്കും, ചിലപ്പോൾ ഈ റാക്കു കൂക്കു എന്നൊക്കെ വരുന്നത് അവരെയായിരിക്കും. നെയ്മേസ് നിരഞ്ജൻ എവിടെ ആയിരുന്നു നിരഞ്ജ?
Yes.
നിങ്ങൾക്കൊക്കെ ബ്ലൂ ഉണ്ട് അല്ലേ? നിങ്ങളുടെ ബ്ലൂ ഒക്കെ ഫസ്റ്റ് എടുത്ത് കളയണം. ഈ പാട്ടുകാരി നിങ്ങൾക്കൊക്കെ ബ്ലൂ തന്നതാണ് ഇപ്പൊ ഏറ്റവും വലിയ തെറ്റായത്. ശ്യാമന്, ശ്യാമിൻ്റെ ഇതിൽ ബ്ലൂ ഉണ്ട്. രാജേഷ് ഹായ് അറിയുന്നുണ്ട്, കുട്ടൻസ് ചിരിക്കുന്നുണ്ട്. നിരഞ്ജനൊക്കെ ഞാൻ ഫസ്റ്റ് ലൈവ് ഇട്ടില്ലേ, അപ്പം ഉണ്ടായിരുന്നാണ് നിരഞ്ജൻ. നിരഞ്ജ നീ എവിടെ ആയിരുന്നടാ? ഞാനില്ലായിരുന്നു ഒരു രണ്ട് മാസം കേട്ടോ. സത്യമായിട്ട് ഇപ്പൊ ഒരു മാസമായിട്ട് ആക്റ്റീവ് ഉള്ളു. കുട്ടൻസ്.